പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. എല്ലാ പ്രിയപ്പെട്ടവർക്കും വചനപ്പുലരിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് ഈ പ്രഭാതത്തിൽ ചിന്തിക്കുന്ന ഒരു വചനമാണ് വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷത്തിൻ്റെ പതിനേഴാം അധ്യായത്തിൻ്റെ പതിനൊന്ന് മുതലുള്ള പത്തൊൻപത് വരെയുള്ള വചനം. അവിടെ ഇങ്ങനെ പറയുകയാണ്, ജെറുസലേമിലേക്കുള്ള യാത്ര അവൻ സമരിയായിക്കും ഗലീലയ്ക്കും മധ്യേ കടന്നു പോകുമ്പോൾ കർത്താവ് വരുന്നത് കണ്ടുകൊണ്ടൊരു പത്ത് കുഷ്ഠരോഗികൾ കർത്താവിന് നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരോട് കർത്താവ് പറയുന്നത് കൊണ്ട് അവരെ കണ്ടപ്പോൾ അവൻ പറഞ്ഞു, പോയി നിങ്ങളെ തന്നെ പുരോ പുരോഹിതന്മാർ കാണിച്ചു കൊടുക്കുകയും പോകും വഴി അവർ സുഖം പ്രാപിച്ചു. അവരിൽ ഒരുവൻ താൻ രോഗവിമുക്തനായെന്ന് കണ്ട് ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് തിരിച്ചു വന്ന് അവൻ യേശുവിൻ്റെ കാൽക്കൽ സാഷ്ടാംഗം പ്രണമിച്ചു. പ്രിയപ്പെട്ടവരെ, പത്ത് കുഷ്ഠരോഗികളിൽ ഒരുവൻ മാത്രം വന്ന് ദൈവസന്നിധിയിൽ നന്ദി പറഞ്ഞു എന്നാണ്. നമ്മളൊന്ന് ഓർത്തു നോക്കി, എത്രമാത്രം ദൈവിക അനുഗ്രഹങ്ങൾ സ്വീകരിക്കുന്നവരാണ് നമ്മളെല്ലാവരും. പക്ഷെ ഒരിക്കൽ പോലും ഒരു പ്രാവശ്യമെങ്കിലും കർത്താവേ നീ എനിക്ക് ചെയ്തതിനെല്ലാം നന്ദി പറയുന്നു. നമ്മൾ രാവിലെ ഇന്ന് ഈ പ്രഭാതത്തിൽ നിങ്ങളിപ്പോൾ കിടക്കയിൽ കിടന്നുകൊണ്ടായിരിക്കാം ഈ വചനം കേൾക്കുന്നത്. നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ കർത്താവേ, രാത്രിയിൽ നല്ല ഉറക്കം തന്നതിന്, രാവിലെ പ്രഭാതത്തിൽ നിന്നെ സ്തുതിക്കുവാൻ ഒരു ദിവസം കൂടെ ആയുസ് തന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുവാൻ നമുക്ക് പറ്റുന്നുണ്ടോ? ഒരു യാത്ര പോകുമ്പോൾ നമ്മളത് വിചാരിക്കും ഞാൻ നല്ല ഡ്രൈവറാണ്, എനിക്ക് കഴിവുണ്ടെന്നൊക്കെ പറയും. നിങ്ങൾ ഓർത്ത് നോക്കി, നല്ല ഡ്രൈവറാണെങ്കിലും നമ്മുടെ മുൻപിൽ വരുന്ന, നമ്മുടെ എതിരെ വരുന്ന വാഹനം ഓടിക്കുന്ന ഡ്രൈവർ അശ്രദ്ധമായി വണ്ടി ഓടിച്ചാൽ തീരാന്നുള്ളതേ ഉള്ളൂ നമ്മുടെ ജീവിതം. അതുപോലെ തന്നെ നമ്മൾ കൂട്ടി വെച്ചിരിക്കുന്ന സ്ഥലം ഇതൊക്കെ ഇതൊക്കെ നൈമിഷികമാണ്. ഇതൊക്കെ എപ്പോൾ വേണമെങ്കിലും എന്നിൽ നിന്ന് വേറൊരു വ്യക്തിക്ക് നൽകപ്പെടാം. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവത്തിൽ നിന്ന് അനുഗ്രഹം പ്രാപിച്ചിട്ടുണ്ടെന്ന് ഒരു ബോധ്യമുണ്ടെങ്കിൽ മറ്റൊൻപത് പേര് തിരികെ വന്നില്ല, അവർ നന്ദി പറഞ്ഞില്ല. പക്ഷെ ഒരുവൻ വന്നിട്ട് നന്ദി പറയും, യേശുവിൻ്റെ കാൽക്കീഴ് സാഷ്ടാംഗം പ്രണമിച്ചു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ആഴ്ചയിൽ ആറ് ദിവസം അധ്വാനിച്ച് ജോലി ചെയ്തിട്ട് ആദ്യത്തെ ദിവസം വന്ന് ദൈവസന്നിധിയിൽ നന്ദി പറയണം. നമ്മുടെ ആരാധന പരിശുദ്ധ കുർബാന നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പരിശുദ്ധ കുർബാനയിൽ നമ്മൾ ഒരിക്കൽ പോലും കർത്താവേ ഞങ്ങൾക്ക് ഭക്ഷണം തരണമേ, ഞങ്ങൾക്ക് സമ്പത്ത് തരണമേ നല്ല പുരോഹിതൻ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുന്നത്. നിങ്ങൾ പരിശുദ്ധ കുർബാനയുടെ പ്രാർത്ഥനയൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എല്ലാ മഹത്വവും കർത്താവിന് കൊടുക്കുകയാണ്, ദൈവത്തിന് നന്ദി പറയുകയാണ്. നമ്മുടെ ആരാധനയുടെ പ്രത്യേകത ദൈവത്തിന് നന്ദി പറയുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരു പരിശുദ്ധ കുർബാന പോലും മുടങ്ങാതെ എല്ലാ ആദ്യ ദിവസവും അർപ്പിക്കപ്പെടുന്ന പരിശുദ്ധ കുർബാനയിൽ മുടക്കം വരുത്താതെ നന്ദിയുള്ളവരായി ദൈവസന്നിധിയിൽ നന്ദി പ്രകടിപ്പിക്കുന്നവരായി തീരുവാൻ ഈ പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് കൃപ നൽകട്ടെ എന്ന് അച്ഛൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.